Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ട്രാവലിംഗ് ടൂറിൻ്റെ ഒരു വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതാ പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. ഓൾ ഫാമിലി ഉണ്ട് കേട്ടോ. ഞാൻ, ഹസ്ബൻഡ്, മക്കൾ, പിന്നെ എൻ്റെ ഉമ്മ, ഉപ്പ, പിന്നെ ആങ്ങളുടെ വൈഫ്, കുട്ടികൾ. ആങ്ങളെ ഇവിടെ അല്ല, ഒരു ആങ്ങളെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ പോകാനൊരുങ്ങാണ് കേട്ടോ. ആങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണ്. പിന്നെ ഇളച്ചൻ്റെ മോനും ഉണ്ട് കേട്ടോ. ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോനും ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ വണ്ടിയിൽ ഇന്നോവയാണ്, അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ തൊട്ടപ്പുറത്തുള്ള ഉമ്മയാണ് ഇപ്പുറത്തിരിക്കുന്നത്, പിന്നെ എൻ്റെ രണ്ടാമത്തെ മോള്, പിന്നെ ബാക്കിൽ മൂത്ത മോളും ചെറിയ മോളും പിന്നെ നാത്തൂനും മക്കളുമാണ്. ഇളച്ചൻ്റെ മോനുണ്ട്. പിന്നെ മുന്നിൽ ഉപ്പയും ഹസ്ബൻഡാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അപ്പം എന്നോണ്ട് ട്രിപ്പ് പോകണം പോകണം എന്ന് പറഞ്ഞ് ഇതുവരെ പോയിട്ടില്ല. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു മക്കളൊക്കെ ആയിട്ട്. കുട്ടികളെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ വയനാട്ടിൽ വൈത്തിരിയിലൊരു കുട്ടികളുടെ ചെറിയൊരു പാർക്കുണ്ട്, ചിൽഡ്രൻ പാർക്ക്. അവിടെ ഒന്ന് കയറാൻ വിചാരിച്ച്. വലിയ സംഭവമൊന്നുമല്ല, കുട്ടികൾക്ക് പറ്റിയ ചെറിയൊരു പാർക്ക്. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറണം. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു 10 മണി ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 2 മണിക്കൂർ റണ്ണിങ് ഉണ്ട് വയനാട്ടിലേക്ക്. അപ്പോൾ അതാ ഹസ്ബൻഡാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. ഉപ്പ മുന്നിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആങ്ങളുടെ മൂത്ത മോനാണ്. ആങ്ങൾക്ക് 2 പിന്നെ ആൺകുട്ടികളാണ് കേട്ടോ. അത് വലിയ ആൾക്ക് 6 വയസ്സും കഴിഞ്ഞ്, ചെറിയ ആൾക്ക് 4 വയസ്സ് കഴിഞ്ഞ്. അപ്പോൾ രണ്ടാൾ വലിയ ഡിഫറൻസ് ഇല്ലാത്ത, വയസ്സിന് ഡിഫറൻസ് ഇല്ലാത്ത മക്കളാണ്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ പോയോണ്ട് നിൽക്കുമ്പോൾ കുട്ടികൾ ഓരോന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. യാത്ര എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ മക്കളിങ്ങനെ പറയാം അവിടെ പോകണം ഇവിടെ പോകണം, ആ പാർക്കിൽ അവിടെ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന്. അപ്പം മൂത്ത മോനിപ്പം, ആങ്ങളുടെ മൂത്ത മോനിപ്പോൾ LKG UKG കഴിഞ്ഞ് 1 സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. ചെറിയ മോനെ LKGയിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓനോട് ചോദിക്കുകയാണ്, ഉമ്മൻ്റെ മടിയിലാണോ ഓൻ ഇരിക്കണത്, എങ്ങോട്ടാ പോകണത് ചോദിക്കാൻ. അപ്പോൾ ഓൻ പറയാണ് വയനാട്ടിലേക്കാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. പിന്നെ ഇളച്ചൻ്റെ മോനും ഉണ്ട് കേട്ടോ. പിന്നെ മോനുണ്ട് ഞങ്ങളുടെ കൂടെ.
ഉച്ച സമയത്ത് 12 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി, അല്ല സോറി പാർക്കിലെത്തി. നല്ല വെയിലായിരുന്നു. പാർക്കിലൊക്കെ ശരിക്കും വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ശേഷമൊക്കെ പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ കറക്റ്റ് 12 മണി ആകുമ്പോഴാണ് കേട്ടോ അവിടെ എത്തുന്നത്. എന്നാലും കുട്ടികൾ ഉള്ള ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. ചെറിയ മക്കൾക്ക് 5-6 വയസ്സ് ആയ കുട്ടികൾക്കൊക്കെ പറ്റിയ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതുണ്ട് അവിടെ. അപ്പോൾ അതാ ഞങ്ങൾ വയനാട്ടിൽ വൈത്തിരിയിലെത്തിട്ടോ. പാർക്കിൻ്റെ നേരെ മുന്നിലുള്ളൊരു പീടിയുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ഞങ്ങൾ ഒന്ന് കാലിച്ചായയും ചെറിയ കടികളൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഞങ്ങൾ പാർക്കിലേക്ക് കയറാൻ വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിറങ്ങി കേട്ടോ. 10 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പം നല്ലോണം ചായ കുടിച്ച് ഇറങ്ങിയതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഒരു ചെറിയ കടിയും ചായയൊക്കെ ഒന്ന് കുടിച്ച് ഈ പാർക്കിൻ്റെ, ഞാൻ പറഞ്ഞ പാർക്കിൻ്റെ അതേ നേരെ മുന്നിലാണ് ഈ കട ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി ആ പാർക്കിലേക്ക് കയറുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ നേരെ മുന്നിൽ തന്നെയാണ് ആ പാർക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ചെറിയ മോളോട് ഹായ് പറയാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പാർക്ക്. ആ സമയത്ത് ആളുകൾ വളരെ കുറവാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ആ പാർക്ക് കണ്ടപ്പം ഫുള്ളാളായി പോയിട്ടോ. ഇതങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങുന്ന, അല്ല ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്താ ഒരു ഗുഹൻ്റെ ഉള്ളിലൂടെയൊക്കെ പോകുന്ന മാതിരിയാണ്. അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങളിതാ അവിടെ പാർക്കിലെത്തി. കുട്ടികൾ അതും ഇതും ഒക്കെ വാങ്ങിക്കാനാണല്ലോ അവർക്ക് മുൻഗണന ഉണ്ടാവില്ല. അത് വേണം ഇത് വേണം. പിന്നെ ഊഞ്ഞാലിതാ ഈ ഊഞ്ഞാലിലൊക്കെ കയറി ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയുള്ള പാർക്കുകളും എന്താ അതൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറി കുറച്ച് നേരം ഒരു 2 മണിക്കൂർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ഭയങ്കര വെയിലാണ്. അതാ മക്കളിതിലൊക്കെ കയറി. അവർക്ക് പറ്റിയൊരു പാർക്ക്. നമ്മൾ വലിയവർക്കൊന്നും വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ എത്തിയ സമയം ആ ഉച്ച സമയത്ത് ആരും അവിടെ വരില്ല, കാരണം അത്രയ്ക്ക് വെയിലാണ്. അപ്പം ഞാൻ അങ്ങനെ ഓരോട് ഇങ്ങനെ കൈ കാണിക്കുക കേട്ടോ. ഇങ്ങനെ ആങ്ങളുടെ ചെറിയ മോന് കുറച്ചൊരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ അവനോട് കൈ കാണിച്ചതാട്ടോ കാണിച്ചത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ചൊക്കെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ജസ്റ്റ് ഒന്ന് 2 മണിക്കൂർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് നടക്കുക കേട്ടോ. വെയിലിങ്ങനെ അടിച്ചിട്ട് കണ്ണിലേക്ക് ഭയങ്കര വെയിലടിക്കൽ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീം എന്തൊക്കെയോ വാങ്ങി കഴിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കുട്ടികൾക്ക് പിന്നെ ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ ഒരു കുട്ടിക്ക്. ഓരോന്നിൽ കയറുന്നതിന് ഓരോന്നാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ അവിടെ കളിച്ച് വർക്ക് കുട്ടികൾക്കൊക്കെ നല്ല തൃപ്തിയായി. വെയിലായതുകൊണ്ടേ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്ന് വയനാട്ടിൽ അവിടെ തന്നെ പടിഞ്ഞാറത്തറ കരലാട് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഇതേമാതിരി ചെറിയൊരു പാർക്കുണ്ട്. അവിടെ പിന്നെ ബോട്ടിൻ്റെ സർവീസൊക്കെ ആയിട്ട് ചെറിയൊരു പാർക്ക്, ഊഞ്ഞാലും കാര്യങ്ങളും വലുത് സംഭവങ്ങളൊന്നുമല്ല. ഊഞ്ഞാലി നല്ലൊരു തണലുള്ള നല്ലൊരു നമുക്ക് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. പിന്നെ ഞങ്ങളത് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ടോ. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഞങ്ങൾ ഫുഡ് കഴിക്കണമെന്ന് എടുത്തിട്ടില്ല. അതൊക്കെ ഞങ്ങൾ നല്ലൊരു ഹോട്ടലിൽ കയറി നല്ല ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വീണ്ടും ഞങ്ങൾ വയനാട്ടിലെ ആ തേയിലത്തോട്ടങ്ങളിലൂടെ ഇങ്ങനെ നല്ല ഭംഗിയാണ്. അതിലൊരു അവിടെ കാണുമ്പം തന്നെ നമ്മളെ മൂന്നാറിലൊക്കെ പോയ ഒരു ഫീലാണ്. അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലങ്ങൾ. ഇതിപ്പോൾ ഞാൻ പോയോണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ആങ്ങളുടെ മൂത്ത മോനിൻ്റെ മടിയിലിരുന്ന് അപ്പോൾ ഓനെ പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ മുന്നിലേക്ക് വന്നു, ഉപ്പ ബേക്കിൽ പോയിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ പടിഞ്ഞാറത്തറ കരലാടെന്ന് പറഞ്ഞിട്ടുള്ള ഈ പാർക്ക്. ഇതിലേക്കാണ് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ കയറി പോകേണ്ടത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു 2-3 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ലതാ കായൽ പോലെ ആമ്പലൊക്കെ അത് വിടർന്ന് നിൽക്കുന്ന നല്ല സ്ഥലമാണ്. എന്ത് ഭംഗിയാണ് കാണാനറിയാം. ഞങ്ങൾ ബോട്ടിലൊക്കെ കയറി, ഞാനും എൻ്റെ മൂത്ത മോളും രണ്ടാമത്തെ മോളും പിന്നെ നാത്തൂനും, ഞങ്ങൾ നാലാളാട്ടോ കയറിയത്. കുട്ടികളൊന്നും കയറ്റിയിട്ടില്ല. നമ്മൾ കാലുകൊണ്ട് ചവിട്ടുന്ന ആ ബോട്ടുണ്ടല്ലോ, അതിലേക്കാണ് കേട്ടോ കയറിയത്. അത് 20 മിനിറ്റാണ്. നാലാൾക്ക് 450 രൂപയാണ് കേട്ടോ. 20 മിനിറ്റ് കൊണ്ട് ടൈം വരുന്നത് 20 മിനിറ്റാണ്. നല്ല എന്തൊരു വൈബ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഏതായാലും ഇന്ന് കുട്ടികൾക്ക് പോയ ഓർക്ക് നല്ല വൈബായിട്ടുണ്ട്, അടിച്ച് പൊളിച്ചിട്ടുണ്ട് മക്കൾ. നമുക്ക് ഓരോ മക്കളെ സന്തോഷമാണല്ലോ നമുക്ക് വലുത്. അപ്പോൾ ഓല് കഴിയണ അത്ര എൻജോയ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ആടി, കുറച്ച് കുട്ടികളൊക്കെ ഊഞ്ഞാലൊക്കെ ആടി. നമ്മളെ വീട്ടിലൊക്കെ ഊഞ്ഞാല ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും അവർക്ക് പാർക്ക് പോയാൽ ഊഞ്ഞാല നമ്മളെ വീട്ടിലുണ്ട് അങ്ങനെ ആടൂല. ഇതേ ഊഞ്ഞാൽ തന്നെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. പക്ഷേ ഒരു പാർക്കിലെത്തിയവർക്ക് വേറൊരു വൈബാണ് അവിടെ ഊഞ്ഞാലാടുന്നതും അതൊക്കെ. അത് പറഞ്ഞ് ചിരിക്കേനി ഞങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ചെറിയൊരു വ്ളോഗാണ് ഞങ്ങളെടുത്തൊരു ട്രാവലിംഗ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് കുറേ ആയി വ്ളോഗൊക്കെ എടുത്തിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് ബോട്ടിലിരിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് ടീ ചായയൊക്കെ കുടിച്ചു. പിന്നെ അങ്ങനെ പതുക്കെ പോന്ന് 10 11 മണിയായപ്പം 10 മണിയായപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ പാർക്കിൽ തന്നെ ഇങ്ങനെ ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണലുള്ള നല്ല മരങ്ങൾ. അപ്പോൾ ഇതാ മക്കളൊക്കെ കൈമ കയറിയിരിക്കുക, നാത്തൂനുണ്ട് തൊട്ടപ്പുറത്ത്. അപ്പോൾ ഞാൻ അവരിങ്ങനെ ഇരിക്കണ വീഡിയോ ഒന്ന് എടുത്തതാട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിതിൽ ആഡ് ചെയ്തില്ല. ഉപ്പയാണ് കേട്ടോ ബാക്കിൽ നിൽക്കുന്നത്. ഇത് ഞങ്ങളെ ഫാമിലി ഫോട്ടോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.